നമ്മൾ സംസാരിക്കുന്നത് വിൽസൺ കരിമ്പന്നൂർ സാറാണ്. ലൈറ്റ് ടു ലൈറ്റൻ ഗ്രൂപ്പിന്റെ ജീവാത്മാവും പരമാത്മാവും വിൽസണാണ്. സോഷ്യൽ മീഡിയയിലെ ഒരു എഴുത്തുകാരനാണ്. ചെറുപ്പത്തിലെ സഭാ കൗൺസിലെ അംഗമായിരുന്നു. 80കളുടെ ആദ്യം കോട്ടയം കൊച്ചി ഭദ്രാസനത്തിലെ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഓർമ്മകൾ എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഗാന രചയിതാവാണ്, യൂട്യൂബറാണ്, യുവജന സംഘത്തിന്റെ ഭദ്രാസന സെക്രട്ടറി, വെസ്റ്റേൺ ഇന്ത്യ കോൺഫറൻസിന്റെ സെക്രട്ടറി, നവജീവൻ ബോംബെയിലെ നവജീവന്റെ ട്രസ്റ്റി, മുംബൈ ഭദ്രാസന വികസന സംഘത്തിന്റെ സെക്രട്ടറി, ONGC Malayalam Bombay സമാജത്തിന്റെ പ്രസിഡന്റ്, ഈ വിധത്തിലെല്ലാം അദ്ദേഹം നമുക്ക് സുപരിചിതനാണ്. ONGCയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലം ആനിക്കാട് ആരോഹണം ഇടവകയാണ്. ഇപ്പോൾ ബോർവില്ലി ഇടവകയിലെ അംഗമാണ്. അദ്ദേഹം മലയാളം പ്രൈവറ്റായിട്ട് MA വരെ പഠിക്കുകയും മലയാളത്തിൽ ഭംഗിയായിട്ടും മനോഹരമായിട്ടും ഒരുപാട് കാര്യങ്ങൾ എഴുതുകയും ചെയ്യുന്നയാളാണ്. നമ്മുടെ ഈ ലൈറ്റഡ് ടു ലൈറ്റൻ ഗ്രൂപ്പ് തുടങ്ങിയതും അത് നിലനിർത്തുന്നതും അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്നതും വിൽസണാണ്. വിൽസണെ നിങ്ങളുടെ എല്ലാം പേരിൽ വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യും. വിൽസൺ കരിമ്പന്നൂര് നമ്മോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട എല്ലാവർക്കും ഒറ്റ വാക്കില് എന്റെ നമസ്കാരം പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക, സമയം ലാഭിക്കാൻ വേണ്ടിയാണ്. എല്ലാവരോടും നമസ്കാരം ഒരു വട്ടം കൂടെ. നമ്മുടെ ഭരണഘടന അനൗദ്യോഗിക ഭേദഗതിയിലെ പ്രൊഫസർ ഡോക്ടർ ജോർജ് വർഗീസ് മുക്കോലയ്ക്കൽ ബഥേൽ Mar Thoma ഇടവക, ശ്രീ തോമസ് ചെറിയാൻ നന്ദൻകോട് യെരുശലേം Mar Thoma ഇടവക ആദിയായ 25 മണ്ഡല അംഗങ്ങൾ ഒപ്പിട്ട പ്രമേയമാണ് എടുക്കുന്നത്. ഈ വിഷയം പ്രധാനമായിട്ട് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വേറെ രണ്ട് വിഷയങ്ങളൂടെ പ്രാധാന്യമുള്ളത് കൊണ്ട് എടുക്കുന്നു. എല്ലാ വിഷയങ്ങളും എടുക്കാൻ നമ്മുടെ സമയം അനുവദിക്കാത്തതുകൊണ്ട് പ്രധാന വിഷയങ്ങൾ മാത്രം എടുത്തു പോവുകയാണ്. ഈ വിഷയത്തില് ഇത് വലിയ ഒരു ഭേദഗതിയാണ്. കാര്യം വകുപ്പ് 7, നമ്മുടെ ഭരണഘടനയുടെ വകുപ്പ് 7-ലുള്ള മെത്രാപ്പോലിത്തമാരെ വാഴിക്കുവാനായിട്ടുള്ള ഒരു നിയമമുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന, ഞാനത് ഇത് മൊത്തം ഞാൻ വായിക്കുന്നില്ല. അതുകൊണ്ട് അതിനകത്ത് മേൽപ്പട്ടത്തെ മൂപ്പുള്ള ആള് ആണ് നമുക്ക് നിലവിലെ മെത്രാപ്പോലീത്തായിട്ട് നമ്മൾ വാഴിക്കുവാനായിട്ട് സഭയുടെ ഭരണഘടന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും ഇന്നലെ ഉള്ളതല്ല, ഇത് വർഷങ്ങളായിട്ട് ഈ സഭ ഇങ്ങനെ ഇതേ കീഴ്വഴക്കങ്ങളിലാണ് തുടരുന്നത്. അതിനകത്ത് ഏതെങ്കിലും കാരണവശാല് ഒരേ സമയത്ത് വാഴിക്കപ്പെട്ടവരാണെങ്കിൽ പ്രായം കൂടിയ ആളെന്നൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നിലവിലുള്ള വകുപ്പ് 7. അതിന് ഭേദഗതി വരുന്ന ഞാൻ മൊത്തം വായിക്കുന്നില്ല. എപ്പിസ്കോപ്പമാരിൽ നിന്നും ഒരാളെ എപ്പിസ്കോപ്പമാരുടെ സംഘം ചേർന്ന് പ്രാർത്ഥനാപൂർവം തെരഞ്ഞെടുത്ത് Mar Thoma മെത്രാപ്പോലീത്തയായി അവരോധിക്കേണ്ടതാണെന്നാണ് ഭേദഗതി. ഈ ഭേദഗതി അവതരിപ്പിച്ച sir professor doctor George Varghese sir ചെറിയ കാലം തൊട്ടേ, വളരെ യങ്ങായിരുന്ന കാലം തൊട്ട് എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങളൊക്കെ ഏറെക്കുറെ ഒരേ അടുത്തുള്ള നാട്ടുകാരുമാണ്. എന്നെ സംബന്ധിച്ച് പറയുമ്പോഴേ സാറിന്റെ ഒരു പ്രമേയത്തെ ഇങ്ങനെ ശക്തമായിട്ട് എതിർക്കേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാൽ പോലെ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, 90കളില് ഞാൻ സഭാമണ്ഡലത്തിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതിനുശേഷം 2005 വരെയൊക്കെ ആക്റ്റീവായിരുന്നു. ഈ കാലഘട്ടത്തിലൊക്കെ ഈ professor doctor George Varghese sir അവിടെ മണ്ഡലാംഗമായിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് മണ്ഡലാംഗങ്ങളായിട്ടിരുന്നവര്. സാറിന് അന്നൊന്നും ഇതുപോലൊരു ഭേദഗതി Mar Thomma സഭയുടെ ഭരണഘടനയെ വേണമെന്ന് ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴ് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ മെത്രാപ്പോലീത്തമാരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധമായി യാതൊരു പ്രശ്നവും നിലവിലില്ലാതിരിക്കുമ്പോഴ് ഇങ്ങനെ ഒരു ഭേദഗതി പ്രമേയം കൊണ്ടുവരുമ്പോഴ് അതിന്റെ പിന്നില് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ സംശയിക്കണം. കാര്യം സാധാരണ ഇവിടെ വരുന്ന ഭേദഗതികളൊക്കെ പഠിച്ചു കഴിഞ്ഞാല് ഭരണഘടനാ ഭേദഗതികളൊക്കെ വരുമ്പോ അതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായി, അതിന്റെ പേരിലായിരിക്കും സാധാരണഗതിയിൽ ഭേദഗതി പ്രമേയങ്ങൾ വരുന്നത്. എന്നാൽ ഇവിടെ വന്നത് നിലവിൽ യാതൊരു പ്രയാസവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്ന സമയത്ത് ആ സ്മൂത്ത്നെസ്സിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത് കാണുമ്പോൾ അതിശയം വരികയാണ്. ഈ അടുത്ത കാലത്ത് കണ്ട ഒരു പ്രയോഗമുണ്ട്, ആർക്കു വേണ്ടിയോ തിളയ്ക്കുന്ന സാമ്പാർ എന്നൊരു പ്രയോഗം. ഞാൻ പണ്ടത് കേട്ടിട്ടില്ല, അത് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറ്റാർക്ക് വേണ്ടിയോ തിളയ്ക്കുന്ന സാമ്പാർ എന്നൊരു പ്രയോഗം കേട്ടു. ഈ ഭരണഘടനാ ഭേദഗതി കണ്ടപ്പോഴേ എന്റെ മനസ്സിൽ അത് തന്നെയാണ് വന്നത്. കാരണം ഇതിന്റെ പിന്നില് ആർക്കോ ഈ നിലവിലുള്ള സംവിധാനത്തിൽ അധികാരം ലഭിക്കത്തില്ല, അല്ലെങ്കിൽ മെത്രാപ്പോലിത്ത ആകാൻ സാധിക്കത്തില്ല എന്നുള്ള ഒരു ദുഃഖമോ അല്ലെ വേദനയോ വിഷമോ അധികാര കൊതിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ, അതുകൊണ്ട് എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള വ്യക്തി ഇതിന്റെ പിന്നിലുണ്ട് എന്നൊരു സംശയം, എനിക്ക് തെളിവില്ല, സംശയം എനിക്കുണ്ട്. അല്ലെങ്കിൽ ഈ ഇത്രയും നാളും ഇതെല്ലാം സ്മൂത്തായിട്ട് പോയ സമയത്ത് ഇങ്ങനെ ഒരു ഭേദഗതി പ്രമേയം വരത്തില്ല. ഇതിനകത്ത് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, പ്രാർത്ഥനാപൂർവം ഒരാളെ എടുക്കണമെന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കുന്നത് വലിയൊരു ആത്മീയമല്ലേ, എല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് ഒരു ആളിനെ എടുക്കണമെന്ന്. ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ 1-ാം അധ്യായം 21-ാം വാക്യം മുതൽ 26-ാം വാക്യം, ഞാൻ വാക്യം വായിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാ. അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്നറിയാം? അവിടെ ആ 21-ാമത്തെ വാക്യം വായിക്കാം. ആകയാൽ കർത്താവായ യേശു യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ച് പോന്ന കാലത്തെല്ലാം ഞങ്ങളോടുകൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോടുകൂടെ അവന്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായി തീരണം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്ന, രാവും പകലും നടന്ന, അതായത് യോഹന്നാൻ സ്നാപകന്റെ സ്നാനമേറ്റ അന്ന് മുതൽ ക്രൂശാരോഹണത്തിൽ പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ആ സമയം വരെ ഉണ്ടായിരുന്ന യേശുവിന്റെ കൂടെ നടന്ന ആ ആൾക്കാരിൽ ഒരാളെ തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്താ സംഭവിച്ചത്? അങ്ങനെ ഒരു താല്പര്യം വന്നപ്പോൾ യേശുവിന്റെ കൂടെ നമ്മളുടെ രക്ഷകനെന്ന് നമ്മൾ അംഗീകരിക്കുന്ന യേശുവിന്റെ കൂടെ നടന്ന ആൾക്കാരെ തെരഞ്ഞെടുക്കാൻ ഒരാളല്ലായിരുന്നു അവിടെ. യോസഫ്, ബർഷബ എന്ന് പറയുന്ന ജോസഫും മത്യാസ് എന്ന് പറയുന്ന രണ്ടുപേരും അവിടെ രംഗത്ത് വന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം. ഞാൻ പറയുന്നത് വെറും ഓർഡിനറി നമ്മളെ പോലെയുള്ള മനുഷ്യരുടെ കാര്യമല്ല. യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് പോലും അവിടെ ഏകകണ്ഠമായിട്ട് ഒരാളെ തെരഞ്ഞെടുക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനമാണ് ഈ പുതിയ നിയമത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ആ പുതിയ നിയമം ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു നവീകരണ സഭയാണ്. അതുകൊണ്ട് തന്നെ നമുക്കും അറിയാം, നമ്മൾ അതിനകത്തെ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി പാലിക്കുന്നവരാ. എവിടൊക്കെ ഒരു ചെറിയ സ്ഥാനം ലഭിക്കും അവിടൊക്കെ നമ്മൾ മത്സരത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെടുന്നവരാണ്. ആ ഒരു സാഹചര്യമാണ് ഒന്നാമതായിട്ടുള്ളത്. എന്നിട്ട് അങ്ങനെ വന്നിട്ട് അവസാനം രണ്ടുപേര് രംഗത്ത് വരികയും മത്യാസും യോസഫ് എന്ന് പറയുന്ന ബർഷബായും മത്സരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അല്ലാതെ എന്നിട്ടും ഒരു കോംപ്രമൈസിലെത്തിയില്ല. അവസാനം മത്സരിച്ച് അന്നത്തെ ഒരു സംവിധാനത്തിൽ ചീട്ടിട്ടെടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മത്സരത്തിന് അവസരം എപ്പിസ്കോപ്പമാരുടെ ഇടയിൽ കൊടുക്കണോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നിലവിൽ ഒരു പ്രോബ്ലം ഇല്ലാതെ ഇരിക്കുമ്പോൾ നല്ലൊരു ഭരണഘടന, ഇതുവരെ ഒരു പ്രതിസന്ധിയും ഇല്ലാത്ത ഒരു ഭരണഘടന ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാവുന്ന രീതിയിൽ ഒരു ഭേദഗതി കൊണ്ടുവരേണ്ട ആവശ്യം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇവിടെയാണ് ചില വ്യക്തികളുടെ അധികാര കൊതികൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ഇനി അടുത്തത്, നിലവിലുള്ള മെത്രാപ്പോലീത്ത മാറുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ ഈ ഒരു സംവിധാനം വീണ്ടും ഒരു മെത്രാപ്പോലീത്തയെ തെരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 13 മെത്രാച്ചന്മാരുണ്ട് നമുക്ക്. ഈ 13-ല് ഒരു മെത്രാപ്പോലീത്ത അങ്ങ് മാറിയെന്നിരിക്കട്ടെ, ഏതെങ്കിലും കാരണവശാൽ അത് മരിച്ചോ ആകാം, രോഗം വന്നാൽ, അല്ല റിട്ടയർമെന്റ് സ്വയം അങ്ങ് മാറിയെന്നിരുന്നാൽ പിന്നെ 12 പേരുണ്ട്. 12 പേര് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 2 ടീമായി 6 പേര് 6 പേരായാൽ നാളെ ഈ സഭയില് എന്താ സംഭവിക്കുന്നതെന്ന് ഊഹിക്കാമല്ലോ. Mar Thoma സഭ പിളരുവാൻ വേറെ വഴിയൊന്നും അന്വേഷിക്കണ്ട. അങ്ങനത്തെ ഒരു ഭേദഗതിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. 6 എന്നല്ല, ഇനി 4 പേരൊരു പക്ഷത്തും 8 പേര് മറുപക്ഷത്ത് വന്നാൽ പോലും ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. എന്തിനാണ് ഇത്രയും മനോഹരമായ നിലവിലൊരു സംവിധാനം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ അത് ഭേദഗതി ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഒരു ഭേദഗതിയുമായിട്ട് വരുന്ന വല്ല കാരണമുണ്ടോ എന്ന് വളരെ വേദനയോടുകൂടിയാണ് ചിന്തിക്കുന്നത്. ഇനി അടുത്ത വിഷയം തന്നെ, ഇനിയും ഈ സംവിധാനത്തില് ഇനി ഇങ്ങനെ അങ്ങ് പ്രായമൊന്നും വേണ്ട, മേൽപ്പെട്ട മൂപ്പൊന്നും വേണ്ട എങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ജൂനിയർ ആളായിരിക്കും ഇവിടെ മെത്രാപ്പോലിത്ത ആകാൻ പോകുന്നത്. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ കാൻവാസ് ചെയ്യാനും ഇതുപോലുള്ള കളികളൊക്കെ കളിക്കുവാനും ഈ സീനിയർ ഒത്തിരി പ്രായം ചെന്നവരെക്കാൾ ജൂനിയേഴ്സിനും സാധിക്കും. എന്നും കണ്ട് ഇത് ഏറ്റവും ജൂനിയേഴ്സിന്റെ താല്പര്യമൊന്നും അല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വ്യക്തിയുടെ താല്പര്യം കൊണ്ട് മാത്രമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാര്യം ഈ കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ ഈ ഒരു വ്യക്തിയെ അല്ലല്ല ഇപ്പൊ ഉദ്ദേശിക്കുന്ന വ്യക്തി മാറിയാൽ പോലും നാളെ പിന്നെയും പ്രശ്നം വരിക. എല്ലാവിധ ഇക്വേഷനുകളും തകിടം മറിയും. പുതിയ ഭരണഘടനാ ഭേദഗതിയിൽ മെത്രാപ്പോലിത്തായിക്ക് വളരെയധികം പവറുണ്ട്. മറ്റ് എപ്പിസ്കോപ്പമാരുടെ എതിരെ നടപടിയെടുക്കാൻ പോലും പവറുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇതുപോലൊരു ഭരണഘടനാ ഭേദഗതി വന്നിട്ട് ഞങ്ങൾക്ക് ആ പവർ പിടിച്ചെടുക്കണം, എന്നിട്ട് മറ്റുള്ളവരുടെ മേക്കിട്ട് കയറാൻ സാധിക്കുമെങ്കിൽ കയറുക, അല്ലെങ്കിൽ ഞങ്ങൾ പണ്ട് എതിർത്ത് പ്രശ്നം ഉണ്ടാക്കിയവര് ഇനിയും മെത്രാപ്പോലിത്ത ആയി കഴിഞ്ഞാൽ അവര് ഞങ്ങൾക്കെതിരെ പണിഷ്മെന്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള ഉത്കണ്ഠകൾ ഉണ്ടാകുവാൻ പോലും ഈ ഭരണഘടനാ ഭേദഗതി കാരണമാകും. ഞാൻ ഈ കാര്യത്തിൽ ഇത്രേ പറയുന്നുള്ളൂ, യാതൊരു ആവശ്യവുമില്ല. ഇവിടെ ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുണ്ട്, നിലവിലുള്ള ഈ 80 വയസ്സിന്റെ റിട്ടയർമെന്റ് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുവാനായിട്ട് ഉള്ള ഒരു താല്പര്യം ഇതിന്റെ പിന്നിലുണ്ട്, ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷേ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇത് അതല്ല, ഇവിടെ ഒരു പ്രത്യേക വ്യക്തിക്ക് അല്ലെ ഒന്നോ രണ്ടോ വ്യക്തിക്ക് ഈ സ്ഥാനത്തെത്തുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മണ്ഡലാംഗങ്ങൾ ഒരു കാരണവശാലും സഭയെ ഛിന്നഭിന്നമാക്കുന്ന അല്ലെങ്കിൽ സഭയിൽ അന്തഛിദ്രം ഉണ്ടാക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിക്ക് ഒരു കാരണവശാലും വഴിവെച്ചു കൊടുക്കരുത്. ഇത് അവഗണിച്ച് നിലവിലുള്ള സംവിധാനം തന്നെ തുടരുക. എപ്പിസ്കോപ്പമാരുടെ ഇടയിൽ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ നിലവിലുള്ള സംവിധാനം നിലനിൽക്കണം എന്ന് ഞാൻ പറയുന്നു.